പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജെ പി ഹൻസ ഫീമെയിൽ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ഹൻസ ഫി- ഏ, പെണ്ണാടാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്വാളിറ്റി ഗുലാബി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും കല്യാണ വിശേഷാവശ്യങ്ങൾക്കും നേർച്ചയ്ക്കും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ പതിമൂന്ന് വലിയ മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിനും രണ്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള, നല്ല വലുപ്പത്തിലുള്ള, നല്ല ഇറച്ചിപ്പിടുത്തമുള്ള, നാനൂറ് കിലോയ്ക്ക് മുകളിൽ ടോട്ടൽ വെയിറ്റ്, ലൈവ് വെയിറ്റുള്ള പതിമൂന്ന് വലിയ മുട്ടനാടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്താനുമൊക്കെ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള പതിമൂന്ന് വലിയ മുട്ടൻ ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം മണ്ണഞ്ചേരി, ആലപ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമുള്ള ഒരു ഒറിജിനൽ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. നല്ല ക്രോസിംഗ് ടെൻഡൻസി, ഇടനീട്ടവും വളർച്ചയും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല കാൽപ്പൊക്കമൊക്കെയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാലു മാസം പ്രായമുള്ള ഒരു മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് നാലായിരം രൂപയാണ്. സ്ഥലം ചേർത്തല തുറവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള, വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മലബാറി മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചേർത്തല തുറവൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള നല്ല ചെവിനീട്ടവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള ഈ പെണ്ണാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു പെണ്ണാടാണ്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ക്വാളിറ്റി ആടുകൾ, ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു തോത്താപ്യാരിയും ഒരു സോജത്തും ഒരു ഗുജറി ഒരു ഗുജറിയും ആണ് വിൽപ്പനയ്ക്കുള്ളത്. ഓരോന്നിനും വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപ വെച്ചാണ്. ക്വാറന്റൈനെല്ലാം കഴിഞ്ഞ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് ഓരോന്നിനും വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപ വച്ചാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ചിട്ട് നാൽപ്പത് ദിവസം ആകുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു തള്ളയാടും അതിൻ്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് മമ്പാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ബീറ്റൽ, ഒറിജിനൽ ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ബീറ്റൽ ചെനയാടാണ്. മൂന്നര മാസം ചെന കൺഫേം ആണ്. ഹൈദരാബാദി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വെള്ളിക്കണ്ണും പഞ്ച് ഫേസും നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. മൂന്ന് ലിറ്ററിന് മേലെ പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് ഇരുപത്താറായിരത്തി ഇരുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വെളിമുക്ക്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പൂവനും മൂന്ന് പിടയും വിൽപ്പനയ്ക്ക്. നാടൻ കോഴികളാണ്. സ്ഥലം കൊട്ടിയം, കൊല്ലം ജില്ല. ഇതിന് അഞ്ചെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് മൂവായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ കൊട്ടിയം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്.
നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവിയിറക്കവും പഞ്ച് ഫേസും വെള്ളിക്കണ്ണും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഗ്രൂം ചെയ്ത് ഫാമുകളിലെല്ലാം ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടിയും വളർച്ചയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽ കാൽപ്പൊക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെ ഉള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയുള്ള നല്ല വലിപ്പത്തിലുള്ള ഒരു മുട്ടനാണ്. ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുമുണ്ട്, ക്രോസിംഗ് ടെൻഡൻസിയുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ക്രോ ഇടനീട്ടുള്ള മുട്ടനാണ്. ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്നൊരു വലിയ പർപ്പസാരി ആട്, അതിന്റെ രണ്ട് ഹൈദരാബാദി കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി, ഒരു പിടക്കുട്ടിയും. കുട്ടി കുടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു ലിറ്റർ പാലോളം കറക്കാം. ആടിന് നാൽപ്പത്തഞ്ച് കിലോ ബോഡിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് ആറ് മാസം പ്രായമാകുന്നു. നല്ല ക്വാളിറ്റിയുള്ള നല്ല എച്ച് ബി മുട്ടന്റെ ക്രോസിങ്ങിലുണ്ടായ കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടുമാണ്. രണ്ട് പല്ല് പ്രായമാണ് തള്ളയാട്. നല്ല പാലുള്ള ആടാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ആടുകളാണ്. ഇതിന് രണ്ടിനും കൂടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല പ്രിൻ്റുള്ള നല്ല ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയുമാണ്. മൂന്ന് മാസമാകുന്ന പിടക്കുട്ടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ഹൈദരാബാദി ക്രോസ് ആടും അതിൻ്റെ ഒരു മാസം കഴിഞ്ഞ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു പിടക്കുട്ടി ഒരു മുട്ടൻകുട്ടിയാണ്. ഇതിന് രണ്ട് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്നൊരു കടിഞ്ഞൂൽ പാലുള്ള അമ്മയാടും അതിൻ്റെ ഒരു ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ആടുകളാണ്. കുട്ടികൾക്ക് ഒരു മാസത്തിനകത്ത് പ്രായമുണ്ട്. വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുള്ള ആടുക ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി കടിഞ്ഞൂൽ തള്ളയാടും അതിൻ്റെ ഹൈദരാബാദി പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പിടക്കുട്ടിക്ക് മൂന്ന് മാസം പ്രായമുണ്ട്. തള്ളയ്ക്കും കുട്ടിക്കും നല്ല ഇയർ ലെങ്ത്തും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടിനും കൂടി. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനും കുട്ടിക്കും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക് മൂന്ന് മാസം ആകാൻ പോകുന്നു. വളർത്താൻ ഉത്തമം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഇതിന് വില ചോദിക്കുന്നത് മൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം.
നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മലബാറി പിടക്കുട്ടിയാണ്. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസമായ ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇയർ ലെങ്ത് പതിനഞ്ചരയ്ക്ക് അഞ്ച്. സ്ഥലം ആലപ്പുഴ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തോരായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ആറര മാസം പ്രായം, മുപ്പത് കിലോ തൂക്കം. ഇതിൻ്റെ കൂടെ നിൽക്കുന്നത് ഈ ആടി ഈ അട്ടി പിടക്കുട്ടിയുടെ തള്ളയാണ്. അപ്പൻ ഒറിജിനൽ ബീറ്റലാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലവും മറ്റു ഡീറ്റെയിൽസും താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടിൻ്റെ കുട്ടിയാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള കുട്ടിയാണ്. പത്ത് മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. സ്ഥലം മലപ്പുറം ജില്ലയിൽ പള്ളിക്കാൽ ബസാർ, കൊണ്ടോട്ടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയിലുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ വലിയൊരു പാലാട് അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം വൈലത്തൂർ. രണ്ടും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പത്തിലുള്ള ഒരു പാലാടും അതിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പാലാടിനെയും മുട്ടൻകുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വൈലത്തൂർ. വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.